സമയം നാലാം യാമം. കൂറ്റാക്കുറ്റിരുട്ട്, ഭയാനകമായ അന്തരീക്ഷം, തിരമാലകൾ ആഞ്ഞടിക്കുന്നു, തിമിർത്ത തിരമാലകൾ ആഞ്ഞടിക്കുന്നു, വള്ളത്തിൽ വെള്ളം കയറുന്നു. ശിഷ്യന്മാരാകെ പേടിച്ചു. വള്ളം നടുക്കടലിലാണ്, കർത്താവില്ല വള്ളത്തിൽ. അവരാകെ ഭയചകിതരായി, എന്ത് ചെയ്യേണ്ടു നാഥ, കർത്താവില്ലല്ലോ. അപ്പോൾ കാണുന്നു കർത്താവ് വെള്ളത്തിൽ നടന്നു വരുന്നു. ആരത്? ഞാനാകുന്നവൻ ഞാനാണ്. പത്രോസിന് വെള്ളത്തിൽ കൂടി നടക്കണം, നീ നടന്നോ? ചാടി അവൻ വെള്ളത്തിൽ. അവനെപ്പോഴും ഒരു മുൻചാട്ടക്കാരനാണല്ലോ. നടന്നു. പക്ഷേ കർത്താവിന്റെ മുഖത്ത് നിന്ന് കണ്ണുമാറി താഴാൻ പോയി. കർത്താവ് കൈക്ക് പിടിച്ചു. ഏത് വെള്ളത്തിൽ കൂടിയാണോ പത്രോസ് താഴാൻ പോയത്, ആ വെള്ളത്തിൽ കൂടി തന്നെ കർത്താവ് അവനെ നയിച്ച് പിടിച്ച് വെള്ളത്തിൽ കയറ്റി, വള്ളത്തിൽ കയറ്റി. നിന്റെ ഏത് പ്രതിസന്ധിയിലും കഷ്ടപ്പാടിലും രോഗത്തിലും പ്രയാസത്തിലും ദൈവം നിന്നെ വഴി നടത്തി കരയിലെത്തിക്കും. വിശ്വാസം വേണം, ഉറച്ചു നിൽക്കും. നീ താണു പോകാൻ ദൈവം സമ്മതിക്കില്ല.